തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ഒരു വയസ്സുകാരന്റെ മരണത്തിൽ കുറ്റം സമ്മതിച്ച കുട്ടിയുടെ പിതാവ് കുട്ടിയെ മർദ്ദിച്ചത് താൻ തന്നെയാണ് എന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. ദിൽന ദിനേശ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ദിൽന, ആ കുഞ്ഞിന്റെ മരണം, ആ വാർത്ത പുറത്തു വന്ന സമയത്തിൽ തന്നെ ഇതൊരു കൊലപാതകമാണോ, എങ്ങനെയാണ് കുഞ്ഞിന്റെ മരണകാരണം എന്ന കാര്യത്തിൽ ഒരു അവ്യക്തതയുണ്ടായിരുന്നു. കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു തെളിവുകളെല്ലാം. ഇപ്പോൾ കുട്ടിയുടെ അച്ഛൻ തന്നെയാണ് ആ കുഞ്ഞിനെ മർദ്ദിച്ചത് എന്ന കാര്യമാണോ ഇയാൾ മൊഴിയായി പറഞ്ഞിട്ടുള്ളത്?
വിനിഷ, ഈ കേസ് വന്ന ഉടൻ തന്നെ, കുട്ടിയുടെ മരണം വന്ന ഉടൻ തന്നെ ഇതിലൊരു ദുരൂഹതയുണ്ടായിരുന്നു. ആദ്യം മുതൽ തന്നെ കുട്ടിയുടെ മാതാവിന്റെ കുടുംബം പിതാവിനെതിരെ ദുരൂഹത ആരോപിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കുട്ടി കുഴഞ്ഞു വീണെന്നും പറഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അതിനുശേഷമാണ് കുട്ടിയുടെ പിതാവ് നൽകിയ ബിസ്ക്കറ്റ് കഴിച്ചതിന് ശേഷമാണ് കുട്ടി കുഴഞ്ഞു വീണത് എന്നത് കുട്ടിയുടെ മാതാവിന്റെ കുടുംബാംഗങ്ങൾ ഒരു മൊഴിയായിട്ട് നൽകുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ തവണ ചോദ്യം ചെയ്തതോടുകൂടിയാണ് കുട്ടിയുടെ പിതാവ് ഷിജിൻ കുറ്റം സമ്മതിച്ചത്. കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള കാരണം ഭാര്യയോടുള്ള സംശയമാണെന്നാണ് പിതാവിന്റെ മൊഴി. മറ്റു തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളും സ്ത്രീധന പീഡനവും ഒക്കെ നിലനിന്നിരുന്നു എന്നാണ് മാതാവിന്റെ കുടുംബം, അതായത് കുട്ടിയുടെ അമ്മയുടെ കുടുംബം പറയുന്നത് അത്തരത്തിലുള്ളതാണ്. ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആദ്യം മുതൽ തന്നെ വയറ്റിൽ ക്ഷതമേറ്റതായിട്ട് ആദ്യം തന്നെ കണ്ടെത്തിയിരുന്നു. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നും ആദ്യം മുതൽ തന്നെ കണ്ടെത്തിയിരുന്നു. ആദ്യം നടത്തിയ രണ്ട് ചോദ്യം ചെയ്യലിലും പിതാവ് കുറ്റം സമ്മതിച്ചിരുന്നില്ല. ഇപ്പോൾ മൂന്നാമത് നടത്തിയ, ഇന്നാണ് മൂന്നാമത് ഈ പിതാവ് ഷിജിനെ ചോദ്യം ചെയ്യലിനായി കൊണ്ടുപോയത്. അതിലാണ് തന്റെ കൈമുട്ട് കൊണ്ട് കുട്ടിയുടെ വയറ്റിൽ മർദ്ദിക്കുകയായിരുന്നു എന്ന മൊഴി പിതാവ് പോലീസിന് നൽകിയത്. പിതാവിന്റെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിനിഷ.